കുറച്ച് ദിവസങ്ങളായി തന്നെ യൂട്യൂബിലുള്ള പലരുടെയും വെഡ്ഡിംഗ് വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ ഇപ്പോൾ പ്രേക്ഷകർ കഴിഞ്ഞ ദിവസം മുതൽ ഏറ്റെടുക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു അതുലിൻ്റെയും നന്ദനയുടെയും വിവാഹ വീഡിയോ. ഇന്നലെ മുതലാണ് ശരിക്കും പറഞ്ഞാൽ അതുലിൻ്റെയും നന്ദനയുടെയും വിവാഹ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ തുടങ്ങിയത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ ഡാൻസേഴ്സാണ് ഇവർ രണ്ടുപേരും. ഇവരുടെ വിവാഹം കഴിഞ്ഞുള്ള റിസപ്ഷനും ഇവർ ഡാൻസ് കളിച്ചത് വളരെയധികം വൈറലായി. എന്നാൽ ഇപ്പോൾ അതുലിൻ്റെയും നന്ദനയുടെയും വേദിയിലേക്ക് Navya Nair കൂടി എത്തിയപ്പോൾ ഈ വീഡിയോ ഏറ്റെടുക്കുകയാണ് പ്രേക്ഷകർ. അതുലിൻ്റെ സഹോദരിയാണ് Navya Nair. ഇവൻ ഇത്രയും പ്രായമായോ എന്നാണ് എനിക്ക് സംശയം. ഇവൻ തീരെ കുഞ്ഞായിരുന്നു. എൻ്റെ വിവാഹം കഴിയുന്ന സമയത്തൊക്കെ ഇവൻ വളരെ ചെറുതാണ്. ഇവനിത്രയും പ്രായമായോ എന്ന് ഞാൻ ആശ്ചര്യപ്പെട്ടിരിക്കുന്നു എന്നാണ് Navya Nair തന്നെ പറഞ്ഞിരിക്കുന്നത്. അതുലിനും നന്ദനയ്ക്കും ആശംസകൾ അറിയിക്കാൻ വേദിയിലെത്തിയപ്പോഴായിരുന്നു Navya Nair ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ ഡാൻസേഴ്സായ അതുലിൻ്റെയും നന്ദനയുടെയും വിവാഹ റിസപ്ഷൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ Navya Nair സംസാരിക്കുന്നതായി പുറത്തു വന്നിരിക്കുന്നത്. Athul ഫിലിം പ്രൊഡക്ഷൻ ഡിസൈനറും സിനിമയിൽ ഡാൻസ് കൊറിയോഗ്രാഫറായി പ്രവർത്തിക്കുകയുമൊക്കെ ചെയ്യുകയാണിപ്പോൾ. ആർട്ട് ഓഫ് സിയർ എന്ന ഡാൻസ് കമ്മ്യൂണിറ്റിയിലൂടെയാണ് ഇരുവരും ഏറെ പരിചിതരായി മാറിയത്. കല്യാണത്തിന് ഒത്തിരി സിനിമാ സെലിബ്രിറ്റികളും ഉണ്ടായിരുന്നു. ബിന്ദു പണിക്കരുടെ മകൾ കല്യാണി, ദിൽഷ, റംസാൻ, അന്ന തുടങ്ങിയവരുടെ എല്ലാവരുടെയും വൈറലായ ഡാൻസും ഉണ്ടായിരുന്നു. ഫുൾ ബ്ലാക്ക് കളർ തീം ആക്കിയുള്ള റിസപ്ഷൻ വീഡിയോ ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കല്യാണത്തിന് പങ്കെടുത്ത നവ്യ നവവരനെക്കുറിച്ച് പറഞ്ഞ വീഡിയോ പ്രേക്ഷകർ ഏറ്റെടുക്കുമ്പോൾ നവ്യയുടെ വാക്കുകൾ കൂടി ഏറ്റെടുക്കുന്നു. വേദിയിൽ കയറി മൈക്ക് കൊടുത്തപ്പോൾ സംസാരിക്കാൻ ആദ്യം നവ്യ ഒന്ന് തയങ്ങി. പിന്നീട് പക്ഷേ പ്രേക്ഷകർ അതുലുമായി തൻ്റെ ബന്ധത്തെക്കുറിച്ച് നടി വാചാലയായി. ഞാൻ ശരിക്കും അൺഒഫീഷ്യലായി വന്നതാണ്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ മൈക്ക് തന്ന് ഒഫീഷ്യലായി സംസാരിക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് നെർവസ് തോന്നി. ഇതാണ് നവ്യ പറഞ്ഞത്. ഞാനിങ്ങനെ വേദിയിൽ ആദ്യമായിട്ടല്ല സംസാരിക്കുന്നത്. ഞാൻ നെർവസ് ആയപ്പോൾ എല്ലാവർക്കും അതായിരിക്കും പേടിയും ചോദ്യവും. എന്നാൽ അങ്ങനെയല്ല, പെട്ടെന്ന് വന്ന് സംസാരിക്കാൻ പറയുമ്പോൾ ഞാനൊന്ന് ഞെട്ടിപ്പോയി എന്ന് നവ്യ പറയുന്നു. അതുലിനെ അച്ചു എന്നാണ് നവ്യ വിളിക്കുന്നത്. അച്ചു എനിക്ക് കുഞ്ഞുനാൾ മുതൽ അറിയാവുന്ന മകനാണെന്ന് പറയുമ്പോൾ അതുലിനെ നവ്യ തലോടുന്നത് കാണാം. അതുകൊണ്ട് തന്നെ ഇവനെ കല്യാണം കഴിക്കാൻ പ്രായമായോ എന്നാണ് തൻ്റെ സംശയം. ഇനി കുറച്ചു കാലം കഴിഞ്ഞിട്ട് കുട്ടിയോട്, അതായത് നന്ദനയോട് ചോദിക്കണമെന്നാണ് നവ്യ പറഞ്ഞത്. അല്ലാതെ ഇവന് പ്രായമായെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ മോൻ ഒരു വയസ്സ് ഒന്നര വയസ്സ് പ്രായമായപ്പോൾ ഞാൻ കുളിപ്പിക്കുമ്പോഴൊക്കെ എൻ്റെ കൂടെ അടുത്ത് വന്നിരിക്കുന്ന എന്നെ ഹെൽപ്പ് ചെയ്യുന്ന കുട്ടനാണിത്. വർഷങ്ങൾ കഴിഞ്ഞുപോയി. നമ്മുടെ കൂടെയുള്ള അനിയന്മാരൊക്കെ വളർന്നു വലുതായി കല്യാണം കഴിക്കാറൊക്കെയായി. ഇതെനിക്ക് ശരിക്കും ഒരു ഇമോഷണൽ ഫീലിംഗ് ആണെന്ന് നവ്യ മൈക്ക് വാങ്ങി പറഞ്ഞു. ഇതാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ബ്ലാക്ക് തീമിൽ സ്പെഷ്യലായി ചെയ്തിരിക്കുന്ന ഇവരുടെ വിവാഹ വീഡിയോ അതിവേഗമാണ് വൈറലായി മാറിയത്. സാധാരണ ആരും തിരഞ്ഞെടുക്കാത്ത ഒരു ബ്ലാക്ക് വീഡിയോ തന്നെ ഇവർ തിരഞ്ഞെടുത്തത് പ്രേക്ഷകരും ശ്രദ്ധിച്ചു. ഇതോടെ നവ്യ കൂടി വന്നപ്പോൾ അതുലിനെ കുറിച്ച് പറയുന്ന വാക്കുകളും കൂടി പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു. വിവാഹ റിസപ്ഷൻ വീഡിയോയിൽ തന്നെ ഇവർ രണ്ടുപേരുടെയും ഡാൻസും ഉണ്ടായിരുന്നത് പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ട്. തകർത്ത് ആഘോഷിച്ച ഒരു വിവാഹം തന്നെയായിരുന്നു ഇരുവരുടേതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.